നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കടലിൽ നിന്ന് എന്തെല്ലാം ലഭിക്കുമെന്ന് ചോദിച്ചാൽ കടലിൽ ഒരു കാട് തന്നെ ഉണ്ടെന്ന് പറയുന്നവരാണ് നമ്മൾ. എന്നാൽ തെക്കു പടിഞ്ഞാറൻ ഫ്രാൻസിൽ ഇത്തരം ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം വളരെ വ്യത്യസ്തമായിരിക്കും. മത്സ്യങ്ങൾ മാത്രമല്ല, കൊക്കൈനും കടലിൽ നിന്ന് കിട്ടുമെന്നാകും ആ ഉത്തരം. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ഒരു മാസത്തിനിടെ അത്രയേറെ കൊക്കൈൻ പാക്കറ്റുകളാണ് തെക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ കടൽ തീരങ്ങളിൽ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. ഏകദേശം ഒരു ചാകര തന്നെ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. മാരക മയക്കുമരുന്നായ കൊക്കൈൻ കടൽ തീരത്തടിയുന്നത് പതിവായതോടെ തെക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ ബീച്ചുകളെല്ലാം അധികൃതർ അടച്ചിരിക്കുകയാണ്. കൊക്കൈൻ തിരഞ്ഞെത്തുന്നവരുടെ എണ്ണം കൂടിയതും കൗമാരക്കാർ വരെ കൊക്കൈൻ പാക്കറ്റുകൾ ശേഖരിക്കാനെത്തുന്നതും വർദ്ധിച്ചതോടെയാണ് ബീച്ചുകളിൽ പ്രവേശനം വിലക്കാൻ അധികൃതർ തീരുമാനമെടുത്തത്. ഒക്ടോബർ പകുതി മുതൽ ആയിരം കിലോഗ്രാമിലേറെ കൊക്കൈനാണ് ഇവിടങ്ങളിലെ കടൽ തീരത്ത് നിന്ന് ലഭിച്ചതായുള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഫ്രാൻസിന്റെ വടക്കൻ തീരങ്ങളിലും കൊക്കൈൻ പാക്കേജുകൾ അടിയുന്നുണ്ടെന്നാണ് ലഭ്യമാകുന്ന വിവരം. അഞ്ച് കിലോ തൂക്കം വരുന്ന പാക്കറ്റുകളാണ് കടലിൽ നിന്ന് തീരത്തടിയുന്നത്. എല്ലാ തീരങ്ങളിലുമായി ദിവസവും നൂറ് കിലോയോളം കൊക്കൈൻ വന്നടിയുന്നതായുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. എന്നാൽ ഇതുവരെ ഈ കൊക്കൈൻ പാക്കറ്റുകളുടെ ഉറവിടം എവിടെയാണെന്ന് അധികൃതർക്ക് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ഉൾക്കടലിലും സമാന രീതിയിലുള്ള പാക്കറ്റുകൾ കണ്ടതായി കസ്റ്റംസ് ഉദ്യോഗസ്ഥർ വിവരം നൽകിയിരുന്നു. നൂറോളം അന്വേഷണ ഉദ്യോഗസ്ഥരാണ് നിലവിൽ ഈ കൊക്കൈൻ പ്രതിഭാസത്തിന് പിന്നിലെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടത്തി വരുന്നത്. അതേസമയം ഏറെ അപകടകരമായ കൊക്കൈനാണ് തീരത്തടിയുന്നതെന്നും ജനങ്ങൾ ഒരു കാരണവശാലും പാക്കറ്റുകൾ തുടരുതെന്നും പോലീസ് മുന്നറിയിപ്പും ഇതിനോടൊപ്പം തന്നെ നൽകിയിട്ടുണ്ട്. അങ്ങനെ കൊക്കൈൻ വന്നടിയുന്ന വിവരമറിഞ്ഞ് നിരവധി പേരാണ് കടൽ തീരങ്ങളിലേക്ക് വരുന്നതെന്നും ഇത് ഉപയോഗിക്കുന്നത് അപകടകരമാണെന്നുമാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പതിനേഴുകാരനെ അഞ്ചു കിലോ കൊക്കൈനുമായി പോലീസ് പിടികൂടിയിരുന്നു. തൗലോസിൽ നിന്ന് മൂന്ന് മണിക്കൂറിലേറെ വണ്ടി ഓടിച്ചാണ് പതിനേഴുകാരൻ കൊക്കൈൻ പാക്കറ്റ് കൈക്കലാക്കാൻ എത്തിയത് തന്നെ. ഇതിന് പിന്നാലെയാണ് കടൽ തീരങ്ങളിൽ പരിശോധന കർശനമാക്കാൻ പോലീസ് തീരുമാനിച്ചത്. അതിനാൽ തന്നെ ബീച്ചുകളിൽ നടക്കുന്നതിന് പോലും പോലീസ് ഇവിടെ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ബീച്ചുകൾക്ക് സമീപമെത്തുന്ന വാഹനങ്ങളും കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ സെപ്റ്റംബറിൽ ഡൊറൈൻ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ച വേളയിൽ ഫ്ലോറിഡയിലെ തീരങ്ങളിൽ വന്നടിഞ്ഞ അതേ അടയാളമുള്ള കൊക്കൈൻ പാക്കറ്റുകളാണ് ഫ്രാൻസിലും കണ്ടെത്തിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.